നമസ്കാരം. മസ്കറ്റ് ചർച്ചയോടെ ഇറാൻ അമേരിക്ക സംഘർഷത്തിന് താൽക്കാലിക അയവ് വന്നിരിക്കുകയാണ്. മസ്കറ്റിൽ ഇന്നലെ നടന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ച വിജയമെന്ന് ഇരുപക്ഷവും വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് വെവ്വേറെ മുറികളിലിരുന്ന് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദി മധ്യസ്ഥനായിരുന്നു. രണ്ടാം വട്ട ചർച്ച ഈ മാസം പത്തൊൻപതിന് നടക്കുമെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചിരുന്നു. ആണവ വിഷയത്തിലുള്ള യു എസ് ഉത്കണ്ഠ ഇറാനെ ബോധ്യപ്പെടുത്തി രമ്യമായ പരിഹാര നടപടി ആവശ്യപ്പെട്ടതായി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതിയെന്നും അതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ ഉന്നതതല കൂടിക്കാഴ്ച. അതേസമയം ഒരേ മുറിയിലിരുന്നാണ് ചർച്ച വേണ്ടതെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചുവെങ്കിലും പരോക്ഷ ചർച്ചയാണ് നല്ലതെന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. ഇസ്രയേൽ സമ്മർദ്ദത്തെ തുടർന്ന് മേഖലയിൽ അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചതോടെ രൂപപ്പെട്ട പശ്ചിമേഷ്യൻ സംഘർഷത്തിന് മസ്കത്ത് ചർച്ചയോടെ അയവ് വന്നു. ഇതിനെ ഖത്തർ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി ഗസയിൽ യുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. റഫയെ വളഞ്ഞ സൈന്യം പ്രദേശത്തു നിന്ന് ആയിരങ്ങളെ പുറന്തള്ളാനുള്ള പദ്ധതിക്കാണ് രൂപം നൽകി വരുന്നത്. ഗസയിൽ ഭക്ഷ്യ മരുന്ന് ശേഖരം തീരുന്ന സാഹചര്യത്തിൽ ആയിരങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗസയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത് പേർ കൂടിയാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ കൈവശം ആണവായുധങ്ങളില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് Trump വ്യക്തമാക്കിയതായി White House press secretary Karoline Leavitt അറിയിച്ചിരുന്നു. ഒമാനിൽ വെച്ച് നടന്ന അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് അമേരിക്ക ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് ഇറാനിയൻ പ്രതിനിധി സംഘവുമായി ചർച്ച നടത്തിയത്. ഇറാനുമായുള്ള ചർച്ചകൾ നേരിട്ട് തന്നെയായിരിക്കും. ഇറാനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പ്രസിഡന്റുമായി സംസാരിച്ചു. ഇറാനിയൻ ആണവായുധങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് തന്റെ ആധ്യാത്മിക ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വൈറ്റ് ഹൗസ് സംഘത്തോടും പലതവണ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു കരോലിൻ ലിവിറ്റ് പറഞ്ഞത്. നയതന്ത്രത്തിൽ Trump വിശ്വസിക്കുന്നുവെന്നും എന്നാൽ നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ടെന്നും വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും Trump ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം നിരന്തരം ഭീഷണികൾ മുഴക്കിയിട്ടും ചർച്ചകളോട് സഹകരിക്കുന്നതിന് ഇറാനെ അഭിനന്ദിക്കണമെന്ന് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി വ്യക്തമാക്കിയിരുന്നു. Trump വീണ്ടും അധികാരത്തിലെത്തിയതിനു പിന്നാലെ ഇറാനെതിരെ നിരന്തരം ഭീഷണികളാണ് അദ്ദേഹം നടത്തുന്നത്. ആണവ പദ്ധതികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക ശക്തി പ്രയോഗിക്കുമെന്നായിരുന്നു ഇതിനു മുമ്പത്തെ ട്രംപിന്റെ ഭീഷണി. യുദ്ധത്തെ ഇസ്രയേൽ നയിക്കുമെന്നും Trump വ്യക്തമാക്കിയിട്ടുണ്ട്.